നമ്മളെന്നും നടന്നു പോകുന്ന വഴിക്ക് കാണുന്ന കുറച്ച്, കഴിഞ്ഞ ദിവസം എടുക്കണമെന്ന് വെച്ചാൽ കുറച്ച് ഭാഗമാണ്. നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി, നല്ല രസമല്ലേ കാണാനൊക്കെ കൊണ്ട് റോഡ്. പിന്നെ നമ്മളെപ്പോഴും ഇടയ്ക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വന്ന് നിൽക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാവേ. ദേ ഈ ഒരു വഴി നോക്കി, എന്ത് രസമുണ്ട് കാണാനൊക്കെ കൊണ്ട്. വയൽ. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വരാറുണ്ട് ഇടയ്ക്ക്, ഞാനും പിള്ളേരും വരാറുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഒരാളെ എനിക്ക് ഫോട്ടോസൊക്കെ എടുത്തു തരുന്നേ. അപ്പം അന്നേരം ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ കൊണ്ട് ഇവിടെ വരാറുണ്ട്. പിന്നെ ഈ ഒരു വഴി ഇങ്ങനെ നടന്നു പോകും. ശരിക്കും നമ്മളെന്നും ഈ വഴിയാണ് നടന്നു പോകുന്നത്. പക്ഷേ ഇന്ന് കണ്ടപ്പം വീഡിയോ എടുക്കുന്നുണ്ടാന്ന് തോന്നുന്നു. ഇന്ന് കണ്ടപ്പോൾ എന്തോ ഒരു പ്രത്യേക ഭംഗി എനിക്ക് തോന്നുന്നു, തോന്നലായിരിക്കാം. അപ്പം അങ്ങനെ നല്ല നീണ്ടു, ചിലപ്പോൾ എന്നെ അറിയാവുന്നവരൊക്കെ ഇവിടെ കാണുന്നുണ്ടായിരിക്കേ. അറിയാം എല്ലാവർക്കും വീട് വീഡിയോ ഒക്കെ എടുക്കുന്നെങ്കിൽ എടുക്കുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ എന്നാലും വിചാരിക്കും, എനിക്ക് അങ്ങനെയൊക്കെ വിചാരമുണ്ട് കേട്ടോ. ഇവരിത് കാണുമ്പോഴത്തേനും വിചാരിക്കും ഇവളെന്ത് വട്ട് പിടിച്ച് ഒറ്റയ്ക്ക് വർത്താനമൊക്കെ പറഞ്ഞു പോകുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ ഇതിലെയാണ് നമ്മൾ വരുന്നത്. കുറേ നേരം കൊണ്ട് ഞാൻ നടക്കുകയാണ് കേട്ടോ. പത്താകാറായി, കറക്റ്റ് പത്തിലോട്ട് എത്താറായി, നമ്മൾ എത്താറായി കേട്ടോ. ഇനി ഒരു രണ്ട് സ്റ്റെപ്പ് കൂടെ വെച്ചാൽ എത്തും.